ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നു മുതൽ ക്ഷേമ പെൻഷൻ തുക വീണ്ടും എത്തി തുടങ്ങുകയാണ്. ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള വാർത്താ അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ്റെ ഒരു മാസത്തെ ഗഡുവിൻ്റെ വിതരണം ഔദ്യോഗികമായിട്ട് തന്നെ ആരംഭിക്കുകയും ബാങ്ക് അക്കൗണ്ടുകളിലേക്കുള്ള തുകയുടെ വിതരണം ആരംഭിക്കുകയും ചെയ്തിരുന്നു. പല ആളുകളുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേരുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. മാത്രമല്ല, ഇതിൽ പല ആളുകൾക്കും തുക കുറഞ്ഞ രീതിയിൽ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതമായിട്ടുള്ള തുക ലഭിക്കാതിരിക്കുകയുമൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് കൂടാതെ തന്നെ നമ്മുടെ കൂടുതലായിട്ടുള്ള ആനുകൂല്യം ഈ രണ്ട് മാസത്തെ കൂടി ലഭിക്കുമെന്ന് പറഞ്ഞിരുന്നു. അത് എപ്പോഴേക്ക് ലഭിക്കും എന്നുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടും സംശയങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്തിരുന്നു. സാധാരണമായിട്ട് നമുക്കറിയാം, ഈ ക്ഷേമ പെൻഷൻ തുക വിതരണം ചെയ്യുമ്പോൾ ആദ്യം കൈകളിലേക്ക് എത്തുന്ന രീതിയിലാണ് വിതരണം ചെയ്യുക. കൈകളിലേക്ക് വിതരണം ചെയ്ത് തുടങ്ങിയതിന് ശേഷമാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെട്ടെന്ന് എത്തുക. സാധാരണ രീതിയിൽ അത് സഹകരണ സംഘങ്ങൾ വഴി കടമെടുക്കുമ്പോൾ സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി വളരെ പെട്ടെന്ന് കൈകളിലേക്ക് തുക വിതരണം ചെയ്യുന്ന ആളുകൾക്ക് വിതരണം ചെയ്യുകയാണ് ചെയ്തത്. പക്ഷേ ഈ പ്രാവശ്യം കൂടുതലായിട്ടും തുകയുടെ വിതരണം ഉണ്ടായത് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക വിതരണം ചെയ്യുകയാണ് ചെയ്തത്. കൈകളിലേക്ക് തുക പലർക്കും എത്തിയിട്ടില്ല, അല്ലെങ്കിൽ വലിയൊരു വിഭാഗം ജനങ്ങൾക്ക് തുക എത്തിയിട്ടില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് ഉള്ള തുകയുടെ വിതരണം ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം ഇന്ന് മുതൽ തന്നെ ആരംഭിക്കും, അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ ആരംഭിച്ചിട്ടുണ്ടാകും എന്നുള്ളൊരു കാര്യമൊന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഓഗസ്റ്റ് മാസത്തിലെ ക്ഷേമ പെൻഷൻ്റെ കൈകളിലേക്കുള്ള വിതരണമാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മുൻപ് തന്നെ തുക വിതരണം ചെയ്യുകയും ചെയ്തിരുന്നു. അതിൽ പല ആളുകൾക്കും കിട്ടാനുണ്ട്. അവർക്ക് കിട്ടാനുള്ളവർക്കും ഇന്നും നാളെയുമൊക്കെയായിട്ട് ഈ മാസം ആറാം തീയതിയോ അല്ലെങ്കിൽ അഞ്ചാം തീയതിയോടുകൂടി പൂർണ്ണമായിട്ടും തീരുകയും അതിനുശേഷം അടുത്ത ഘട്ടത്തിലേക്ക് പോവുകയും ചെയ്യും. അടുത്ത ഘട്ടമെന്ന് പറയുമ്പോൾ രണ്ട് മാസത്തെ കുടിശ്ശിക ഇനത്തിലുള്ള തുക ഈ ഒരു ഓണത്തോടനുബന്ധിച്ച് വിതരണം ചെയ്യും. ഇതിൻ്റെ നടപടി പത്താം തീയതിയോടുകൂടി തന്നെ ആരംഭിച്ച് പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിലായിട്ട് തുകയുടെ വിതരണം പൂർണ്ണമായിട്ടും അവസാനിപ്പിക്കാനുള്ള നടപടികളിലേക്കാണ് സംസ്ഥാന സർക്കാർ പോകുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അറിയിപ്പാണ്. കൈകളിലേക്കൊക്കെ തുക ലഭിച്ചിട്ടില്ലാത്ത ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് തുക മുടങ്ങിപ്പോകത്തില്ല. ഇന്ന് മുതൽ തന്നെ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. കൂടാതെ ഇരുന്നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെ തുക കുറഞ്ഞു പോയിട്ടുള്ള അല്ലെങ്കിൽ ലഭിച്ചിട്ടുള്ള ആളുകൾക്ക് അത് കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതമായിട്ടുള്ള തുകയാണ്. അത് വരുന്ന സമയങ്ങളിൽ തന്നെ ഇതിൻ്റെ നിർവഹണം നടത്തേണ്ടത് കേന്ദ്ര സർക്കാരാണ്. സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർക്ക് നൽകുകയും അതിനുശേഷം ഈ ഒരു തുക വിതരണം ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. ആ ഒരു നടപടികളിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. ഇതിൻ്റെ ഒരു സാഹചര്യം ഇപ്പോൾ തന്നെ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു നടപടിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ തന്നെ ആരംഭിച്ചിരിക്കുകയുമാണ്. എന്തു തന്നെയായാലും വരുന്ന ദിവസങ്ങളിൽ തന്നെ തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും എന്നുള്ളൊരു കാര്യം കൂടി പൊതുജനങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇത് വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു വാർത്താ അറിയിപ്പാണ്. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കാണുന്ന മുറയ്ക്ക് മറുപടി തരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. മാത്രമല്ല രണ്ട് മാസത്തെ തുക കൂടെ ഉടനെ തന്നെ വിതരണം ചെയ്യും എന്നുള്ളൊരു കാര്യം കൂടി പൊതുജനങ്ങൾ മനസ്സിലാക്കുക.